എല്ലാവർക്കും Let's Crack-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നദീതട സംസ്കാരങ്ങൾ നോക്കാം. ഏതൊക്കെയാണ് ഉള്ളതെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. വെങ്കലയുഗത്തിലെ പ്രധാന നദീതട സംസ്കാരങ്ങളാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഹാരപ്പൻ സംസ്കാരം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മാക്സിമം കിട്ടാവുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. പി വൈ ക്യു ഉണ്ട്, അതേപോലെ തൊഴിൽ വാർത്തയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ഒന്നും നിങ്ങൾ നോക്കണ്ട. അപ്പം പല ക്വസ്റ്റ്യൻസും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാവും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് മുപ്പതാമത്തെ ചോദ്യമാണ്. യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദികൾക്കിടയിൽ വളർന്നു വന്ന സംസ്കാരം ഏതാണ്? ആ അപ്പോൾ യൂഫ്രട്ടീസും ടൈഗ്രിസും രണ്ട് നദീതടങ്ങളാണ് നദികളാണ്. ആ നദീതടങ്ങളിൽ നിലനിന്നിരുന്ന ഒരു സംസ്കാരമാണ് ഏത്? ആ മെസപ്പൊട്ടേമിയൻ സംസ്കാരം. മെസപ്പൊട്ടേമിയൻ സംസ്കാരം. മെസപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണ്? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് അല്ലേ? രണ്ട് നദികൾക്ക് ഇടയിലുള്ള പ്രദേശം എന്നാണ് ഈ മെസപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. ഏതൊക്കെയാണ് ആ രണ്ട് നദികൾ? യൂഫ്രട്ടീസും ടൈഗ്രിസും ആണ്. ഇനി മെസോപ്പൊട്ടേമിയ എന്ന വാക്ക് നമ്മളൊന്ന് സ്പ്ലിറ്റ് ചെയ്യുവാണെങ്കിൽ മേസോസ് എന്നും പൊട്ടാമോസ് എന്നും നമുക്കെടുക്കാം. അതിൽ മേസോസ് എന്നാൽ എന്താണ് അർത്ഥം വരുന്നത്? മദ്യം എന്നും, ഈ മദ്യമാണേ, നടുവിൽ നിന്നുള്ള മദ്യം. ഇനി പൊട്ടാമോസ് എന്ന് പറയുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആ പൊട്ടാമോസ് ആണെങ്കിൽ നദി എന്നാണ് പറയുന്നത്. പോട്ടമോളജി അല്ലേ, നദിയെക്കുറിച്ചുള്ള പഠനം പോട്ടമോളജിയാണ്. അപ്പോൾ പൊട്ടാമോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദി എന്നുമാണ് അർത്ഥം. ഇത് ഗ്രീക്ക് ഭാഷയിലാണ് കേട്ടോ, ഗ്രീക്ക് ഭാഷയിലാണ് ഈ ഒരു മീസോസ്, പൊട്ടാമോസ്, മെസപ്പൊട്ടോമിയ എന്ന് പറയുന്ന വാക്ക് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. വേറെ ഒരു പോയിന്റും കൂടി പറയട്ടെ. യൂഫ്രട്ടീസും ടൈഗ്രീസും ഈ നദികൾ ഉത്ഭവിക്കുന്നത് ആർമീനിയൻ പർവ്വതത്തിൽ നിന്നാണ് കേട്ടോ. ആർമീനിയൻ ആർമീനിയൻ എന്നാണ് ഇത് വായിക്കുക. ആർമീനിയൻ പർവ്വതത്തിൽ നിന്നാണ് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾ ഉത്ഭവിക്കുന്നത്. പതനം ചോദിക്കുവാണെങ്കിൽ പേർഷ്യൻ കടൽ. ഒന്ന് അറിഞ്ഞു വെച്ചേക്കൂ, ഇതൊന്നും ചോദിക്കുമെന്ന് അറിയില്ല. ഉത്ഭവിക്കുന്നത് ആർമീനിയൻ പർവ്വതത്തിൽ നിന്നും പതിക്കുന്നത് പേർഷ്യൻ കടലിലുമാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായി ആദ്യ ഉത്ഖനനം നടന്നത് എവിടെയാണ്? അപ്പൊ ആദ്യത്തെ ഉത്ഖനനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ് ആൻസർ വരുന്നത്? ഹാരപ്പയാണ്. ഹാരപ്പയിലാണ് ആദ്യത്തെ ഉദ്ഖനനം ഉദ്ഖനനം നടക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലുമുള്ള സ്ഫിങ്സ് ഈ ഒരു പ്രതിമ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
അറിയുന്നതാണല്ലോ. ഈജിപ്ഷ്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് ഈ ഒരു സ്ഫിങ്സ് പ്രതിമ എന്ന് പറയുന്നത്. എന്താ അതിൻ്റെ പ്രത്യേകത? സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ തലയുമാണ്. ഓക്കെ, അത് ചിത്രത്തിലൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കൺഫ്യൂഷനിസം എന്ന തത്വചിന്താധാര ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? കൺഫ്യൂഷനിസം. ആ ഓപ്ഷൻ ബി ചൈനീസ് സംസ്കാരമാണ്. ചൈനീസ് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് കൺഫ്യൂഷനിസം. അടുത്ത ക്വസ്റ്റ്യൻ, ഹൊയാങ്ഹോ നദീതടത്തിൽ വളർന്നു വന്ന സംസ്കാരം ഏതാണ്? ഹൊയാങ്ഹോ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും, ചൈനീസ് സംസ്കാരമാണ് കേട്ടോ. ഹൊയാങ്ഹോ നദീതടത്തിൽ വളർന്നു വന്ന സംസ്കാരം ചൈനീസ് സംസ്കാരമാണ്. ഈജിപ്ഷ്യൻ സംസ്കാരമാണെങ്കിൽ ഏതാണ്? ആ നൈൽ നദിയിലെ നൈൽ നദീ തീരത്താണ് ഇത് വരുന്നത്. നമുക്കറിയാം നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്താണ്. അപ്പോൾ ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? നൈൽ നദീതടത്തിലെന്ന് പറയാം. മെസൊപ്പൊട്ടേമിയയിൽ നമ്മൾ എന്ത് പഠിച്ചു? യൂഫ്രട്ടീസും ടൈഗ്രിസും പഠിച്ചു. ഓക്കെ, ഹാരപ്പനാണെങ്കിലോ ഇത് വികാസം പ്രാപിച്ച നദീതടം ഏതാണ്? സിന്ധു ആണ്. അപ്പൊ സിന്ധു പഠിച്ചു. അപ്പൊ എല്ലാം ഓക്കെ ആണല്ലോ. ചൈനീസ് ആണെങ്കിൽ ഹൊയാങ്ഹോ ആണ്. ഇനിയും ക്വസ്റ്റ്യൻ വരും, നമുക്ക് നോക്കാം. മുപ്പത്തി അഞ്ച്, ക്യൂണിഫോം എഴുത്തുവിദ്യ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യൂണിഫോം ലിപി ഏതുമായി ബന്ധപ്പെട്ടതാണ്? ആ നമ്മുടെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് ഏത്? ക്യൂണിഫോം ലിപി എന്ന് പറയുന്നത്. അപ്പോൾ പുരാതനമായ എഴുത്ത് ലിപികളിൽ ഒന്നാണ് ഈ ക്യൂണിഫോം ലിപി. ഇത് എവിടെയാണ് ആരംഭിച്ചതെന്ന് അറിയാവോ? സുമേറിയയിലാണ് ആരംഭിച്ചത്. ഒന്ന് പഠിച്ചു വെക്കണേ, സുമേറിയയിലാണ് ഇത് ആരംഭിച്ചത്. ആപ്പിൻ്റെ രൂപത്തിൽ, ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ വെഡ്ജ്, ആ ആപ്പാണ് ആ ആപ്പാണ് ഉദ്ദേശിക്കുന്നത്. ആപ്പില്ലേ, ആ ആപ്പിൻ്റെ രൂപത്തിലുള്ള ചിത്രലിപിയാണ് ഇത്. ചിത്രലിപിയാണ് ഏത്? ഈ ക്യൂണിഫോം ലിപി എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ എഴുത്തു പ്രതലം ചോദിച്ചാൽ എന്ത് പറയാം? കളിമൺ പാളികളിലായിരുന്നു കേട്ടോ. ഇതിൻ്റെ എഴുത്തു പ്രതലം ചോദിച്ചു കഴിഞ്ഞാൽ കളിമൺ പാളികളിലായിരുന്നു ഈ ക്യൂണിഫോം ലിപി. ഇത് എന്തിൻ്റെ രൂപത്തിലാണ്? ആപ്പിൻ്റെ രൂപത്തിലാണുള്ളത്. എവിടെയാണ് ആരംഭിച്ചത്? സുമേറിയയിലാണ് ആരംഭിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തൊരു സെറ്റാണ്, അതുകൊണ്ടാണ് ഒന്ന് എന്ന് വരുന്നത്. ക്വസ്റ്റ്യൻ കാണാലോ. ഓക്കെ, ലേശം ഒരു ബ്ലർ ആയിട്ടുണ്ട്, കുഴപ്പമില്ല, വായിച്ചു തരാം. ഈജിപ്ഷ്യൻ നാഗരികതയുടെ ഏതാനും നേട്ടങ്ങൾ ചുവടെ നൽകുന്നു. ഓക്കെ, ഇതിൽ ശരിയായതാണ് വേണ്ടത്, നോക്കി നോക്കാം. അത് ഞാൻ ഇവിടെ വായിച്ചിട്ട് പറഞ്ഞതാണ് ശരിയാണ് വേണ്ടത് എന്നുള്ളത്. ഒന്ന്, ഒരു വർഷത്തെ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളായി കണക്കാക്കി. ശരി. രണ്ട്, ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കി.
അതും ശരിയാണ്. മൂന്ന്, നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കുന്ന സൂര്യഘടികാരം തയ്യാറാക്കി. അതും ശരി. നാല്, ഒരു വർഷത്തെ മുപ്പത് ദിവസങ്ങളുള്ള പന്ത്രണ്ട് മാസങ്ങളായി വിഭജിച്ചു. അതും ശരിയാണ്. അപ്പം നമുക്ക് നോക്കാം ഏതാണ് ഓപ്ഷൻ എ ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഈജിപ്ഷ്യൻ നാഗരികതയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതൊന്ന് പഠിച്ചു വെച്ചേക്കൂ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളായിട്ട് ഒരു വർഷത്തെ കണക്കാക്കി. ഓക്കെ, ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളടങ്ങിയ സൗര പഞ്ചാംഗം ഉപയോഗിച്ചിരുന്ന നാഗരികത ഏതെന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? ഈജിപ്ഷ്യൻ നാഗരികത തന്നെയാണ്. ഓക്കെ, ഇനി ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കി. ഓക്കെ, അടുത്തത് നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കുന്ന സൂര്യഘടികാരം തയ്യാറാക്കി. ഇവർ തന്നെയാണ് എന്തും തയ്യാറാക്കിയിട്ടുള്ളത്, ജലഘടികാരവും അതേപോലെ തന്നെ ഇപ്പം നമ്മൾ പഠിച്ച സൂര്യഘടികാരമൊക്കെ തയ്യാറാക്കിയത് ഉപയോഗിച്ചിരുന്ന നാഗരികത ഈജിപ്ഷ്യൻ നാഗരികതയാണ്. അടുത്തത് ഒരു വർഷത്തെ മുപ്പത് ദിവസങ്ങളുള്ള പന്ത്രണ്ട് മാസങ്ങളായിട്ട് വിഭജിച്ചു. അപ്പം മുന്നൂറ്റി അറുപത് ദിവസം നിങ്ങൾക്ക് കിട്ടും. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളും പ്ലസ് അഞ്ച് ദിവസങ്ങൾ അവർ ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ രണ്ട്, ചുവടെ പറയുന്നവയിൽ പ്രാചീന മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങളിൽ ഉൾപ്പെടാത്തതാണ് വേണ്ടത്. ഏതാണ് പ്രാചീന മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ചോദ്യം. ആ റോസെറ്റ. റോസെറ്റ റോസെറ്റ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, അതെന്തായിരുന്നു റോസെറ്റ? നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടോ നോക്കി നോക്കാം. എന്തായാലും ഇപ്പം നിങ്ങളിത് പഠിച്ചു വെക്കുക. ചുവടെ പറയുന്നതിൽ പ്രാചീന മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങൾ ഉൾപ്പെടാത്തത് പോട്ടെ, ഉൾപ്പെടുന്നതാണ് ഉർ, ഉറുക്ക്, ലഗാഷ്. അത് പഠിച്ചു വെക്കണേ. ഉർ, ഉറുക്ക്, ലഗാഷ് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം, സിഗുറാത്തുകൾ. നമുക്ക് സിഗുറാത്തല്ലായിരുന്നോ വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ അല്ലേ? സിഗുറാത്തുകൾ എന്നറിയപ്പെട്ട ആരാധനാലയങ്ങൾ ഏത് ജനതയുടേത് ആയിരുന്നു? ഏത് തന്നെയാണ്? മെസൊപ്പൊട്ടേമിയൻ്റെ ആണ് സിഗുറാത്തുകൾ എന്ന് പറയുന്നത്. അപ്പം അവിടുത്തെ ദേവാലയ സമുച്ചയങ്ങളാണ് സിഗുറാത്തുകൾ എന്ന് അറിയപ്പെടുന്നത്. പിന്നെ എന്ത് ഒരു ചോദ്യമാണ്, അല്ല ഒരു പോയിന്റാണ്, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇന്നും സംരക്ഷിക്കപ്പെടുന്ന ദേവാലയം ഏത് നഗരത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉർ നഗരത്തിലാണ് എന്നാണ് പറയേണ്ടത്. ഓക്കെ, നാലാമത്തെ ചോദ്യം, സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരി അല്ലാത്തതാണ് വേണ്ടത്. ഒന്ന്, അഴുക്കുചാൽ സംവിധാനം പ്രധാന പ്രത്യേകത ആയിരുന്നു. സിന്ധു നദീതട സംസ്കാരമാണ്, ശരിയാണ്. ഗോതമ്പ്, ബാർലി, തിന തുടങ്ങിയവ ഉപയോഗിച്ചിരുന്നു, അതും ശരിയാണ്. അടുത്തത് കാള, ആട്, പന്നി, ചെമ്മരിയാട് എന്നിവയെ വളർത്തിയിരുന്നു, ശരി. കാലിബംഗനായിരുന്നു പ്രധാന തുറമുഖം എന്നാണ് പറയുന്നത്. കാലിബംഗനായിരുന്നു പ്രധാന തുറമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ? അല്ല.
അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ശരിയല്ലാത്ത പ്രസ്താവനയായിരുന്നു വേണ്ടത്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം കേട്ടോ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം അഞ്ചാമത്തെ, ഹാരപ്പയിലെ നഗരങ്ങളുടെ പ്രധാന പ്രത്യേകത എന്തായിരുന്നു? നോക്കിയിട്ട് പറയൂ. ആ, ഹാരപ്പയാണ്. ഹാരപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിന്ധു നദീതട സംസ്കാരം തന്നെ. അപ്പോൾ നമുക്കറിയാം അതിൽ ചുട്ട ഇഷ്ടികയുടെ ഉപയോഗം അതിൽ എടുത്തു പറയുന്നുണ്ട്. ചുട്ട ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച നിരവധി കെട്ടിടങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു സംസ്കാരത്തിന്റെ പ്രധാന പ്രത്യേകതയായിരുന്നു. കൂടാതെ എന്തൊക്കെയുണ്ട്? വിശാലമായ റോഡുകൾ, ധാന്യ സംഭരണശാലകൾ, അഴുക്കുചാലുകൾ, ഇതൊക്കെ ഇതിൻ്റെ പ്രത്യേകതകളായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് ശരി. ആറാമത്തെ ചോദ്യം, താഴെ കുറച്ച് നാഗരികതകൾ തന്നിട്ടുണ്ട്. ഇതിൽ വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതെല്ലാം എന്നാണ് പറയുന്നത്. ഇനി വെങ്കലയുഗം എന്ന് കണ്ടിട്ട് കൺഫ്യൂഷൻ ഒന്നും ആവണ്ട. ഇത് എന്ത് തന്നെയാണ്? വെങ്കലയുഗത്തിലെ പ്രധാന നദീതട സംസ്കാരങ്ങൾ എന്ന് പറഞ്ഞു തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ഏത് വരും? ആ, ഹാരപ്പൻ സംസ്കാരവും മെസപ്പൊട്ടോമിയൻ സംസ്കാരവും ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം എല്ലാം ഇതിൽ വരുന്നതാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും നാലും എന്നുള്ളതാണ് ശരി. അടുത്ത ചോദ്യം, ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ ചുവടെ തന്നിരിക്കുന്നതിൽ ഏതെല്ലാമാണ്? നോക്കിയോ, വെള്ളപ്പൊക്കം തന്നിട്ടുണ്ട്, പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ, വനനാശനം, പകർച്ചവ്യാധികൾ, ഇതൊക്കെയാണ് തന്നിട്ടുള്ളത്. ഏതൊക്കെയാണ് ഇതിൽ ഇതിന്റെ തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്? ആ, എല്ലാം ഇതിന്റെ തകർച്ചയ്ക്ക് കാരണമായതാ. അതുകൊണ്ട് നമുക്ക് ഏത് ഓപ്ഷൻ പറയാം? ഓപ്ഷൻ ഡി പറയാം. ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ തന്നെ ഈ സംസ്കാരങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഓക്കെ, ഹാരപ്പൻ സംസ്കാരത്തിന്റെ കേട്ടോ, ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി. അടുത്ത ചോദ്യം, മെസപ്പൊട്ടോമിയയിൽ ഉദയം ചെയ്യുകയും അസ്തമിക്കുകയും വ്യത്യസ്ത സംസ്കാരങ്ങൾ ഏതെല്ലാം? മെസപ്പൊട്ടോമിയയിൽ ഉദയം ചെയ്യുകയും അസ്തമിക്കുകയും ചെയ്ത വ്യത്യസ്ത സംസ്കാരങ്ങൾ ഏതെല്ലാം? അങ്ങനെയാണ് ചോദ്യം. സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ, ഈ നാലെണ്ണമാണ് അതിൽ വരുന്നത്. അഞ്ചാമത്തത് നമ്മൾ ഇവിടെ പഠിച്ചതാ, നദി പറഞ്ഞ് പഠിച്ചതല്ലേ, യൂഫ്രട്ടീസ്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന വിവിധ സംസ്കാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് വരിക. ഒന്ന് രണ്ട് മൂന്ന് നാല് കേട്ടോ, അഞ്ചില്ല, ഒന്ന് രണ്ട്, ഇവിടെ അഞ്ചില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് ആണ് ശരിയായ ഉത്തരം കേട്ടോ. ഇനി അടുത്ത ചോദ്യം, കൺഫ്യൂഷനിസം എന്ന തത്വചിന്താധാര ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാ? നേരത്തെയും പഠിച്ചതാണ്. കൺഫ്യൂഷനിസം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ചൈനീസ് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അഞ്ചാമത്തെ ചോദ്യം, മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. ഓക്കെ, കാണുന്നുണ്ടല്ലോ. ഇന്നത്തെ ഇറാഖ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഈ സംസ്കാരം വളർന്നു വന്നത്. ഒരു മിനിറ്റ്.
ഓക്കെ, ആ കാണുന്നുണ്ടല്ലോ. ഇന്നത്തെ ഇറാഖ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഈ സംസ്കാരം വളർന്നു വന്നത്. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടങ്ങളിൽ നിലനിന്നിരുന്നത്. ബാബിലോണിയൻ സാമ്രാജ്യം ഇവിടെ നിന്നാണ് ഇവിടെയാണ് നിലനിന്നിരുന്നത്. ഈ മൂന്നെണ്ണാണുള്ളത്. ഇതിൽ തെറ്റ് ശരി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പറയൂ ഏതാണ്? എല്ലാ പ്രസ്താവനകളും ശരിയാണോ? ആ നോക്കി നോക്കാം. മെസപ്പൊട്ടോമിയൻ ആണേ, മെസപ്പൊട്ടോമിയൻ. അപ്പം ഇന്നത്തെ ഇറാഖ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഈ സംസ്കാരം എന്ത് ചെയ്യുന്നത്, വളർന്നു വന്നത്. ശരി. യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതടങ്ങളിലാണ് നിലനിന്നിരുന്നത്, അതും ശരി. ബാബിലോണിയൻ സാമ്രാജ്യം ഇവിടെയാണ് നിലനിന്നിരുന്നത്, ശരിയാണ്. അടുത്തത് ആ അടുത്തതില്ല, എല്ലാം എന്താണ് ശരിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ വരിക. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. Option C is the right answer. Okay, അടുത്ത ചോദ്യം അഞ്ചാമത്തെ ചോദ്യമാണ് കൊടുത്തത്. നമ്പർ നിങ്ങൾ മൈൻഡ് ചെയ്യാട്ടോ കേട്ടോ, നമ്പർ ഇടാൻ കഴിയാത്തതുകൊണ്ടാണേ. ഓക്കെ, ആ വായിക്കുവാണേ. മെസപ്പൊട്ടോമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന. അപ്പം മെസപ്പൊട്ടോമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തതാണ് വേണ്ടത്. ഒന്ന്, യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിലുള്ള പ്രദേശമാണ് പ്രാചീന മെസപ്പൊട്ടോമിയ. ശരിയാണോ? ഉം, ശരിയാണ്. മെസപ്പൊട്ടോമിയ എന്ന വാക്കിനർത്ഥം വിശുദ്ധ നഗരം എന്നാണോ? അല്ല, നമ്മൾ പറഞ്ഞു മെസപ്പൊട്ടോമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ്. അതുകൊണ്ട് രണ്ടെന്താണ്? തെറ്റാണ്. മൂന്നാമത്തത് മെസപ്പൊട്ടോമിയയിലെ എഴുത്തുവിദ്യയാണ് ക്യൂണിഫോം. അപ്പം ഒന്നും മൂന്നും ഇവിടെ ശരിയായിട്ടുണ്ട്, രണ്ട് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് തെറ്റായ പ്രസ്താവന തന്നെയായിരുന്നു വേണ്ടത്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ വരിക, രണ്ട് മാത്രം. ഓക്കെ, ഇനി ആറാമത്തത്, മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലുമുള്ള സ്ഫിങ്സ് എന്ന പ്രതിമ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ ഈജിപ്ഷ്യൻ സംസ്കാരവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആറ് ഓപ്ഷൻ സി ഈജിപ്ഷ്യൻ സംസ്കാരം. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ സിന്ധു നദീതട സംസ്കാരങ്ങളിൽ സിന്ധു നദീതട സംസ്കാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടുന്നവ. കൃത്യമായി വായിച്ചു നോക്കൂ. സിന്ധു നദീതട സംസ്കാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടുന്നവ എന്നാണ് ചോദിച്ചത്. ധോളവീര, ഷോർട്ടുഗായ്, ഹാരപ്പ, ലോത്തൽ, റംഗ്പൂർ, ബനവാലി എല്ലാം ഇതിൽ വരുന്നതാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ഇവയെല്ലാം. ഓക്കെ, എട്ട്, ക്യൂണിഫോം എഴുത്തുവിദ്യ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ ക്യൂണിഫോം എത്ര നേരമായില്ലേ പഠിക്കുന്നു? മെസൊപ്പൊട്ടേമിയ സംസ്കാരമാണ് കേട്ടോ. ഈ കൺഫ്യൂഷനിസവും ക്യൂണിഫോമും തമ്മിൽ മാറിപ്പോവരുതേ, മാറിപ്പോവില്ല. എന്നാലും ഞാൻ പറയാം, വായിക്കുമ്പോഴേ നമുക്ക് ആ സമയത്ത് ഒരു വെപ്രാളായിരിക്കില്ല. അപ്പോൾ ക്യൂണിഫോം എന്താണ്? മെസൊപ്പൊട്ടേമിയാണ്. കൺഫ്യൂഷനിസം നേരത്തെ പഠിച്ചത് ചൈനീസ് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഓക്കെ, അടുത്തത് ഒൻപത്, പ്രാചീന ഈജിപ്ഷ്യൻ ജനതയുടെ എഴുത്തുവിദ്യയായിരുന്നു ഹൈറോഗ്ലിഫിക്സ്. അപ്പൊ ഈജിപ്ഷ്യൻ നാഗരികതയുടേതാണ് ഇത് ഹൈറോഗ്ലിഫിക്സ്. ഹൈറോഗ്ലിഫിക്സ് ലിപി ആദ്യമായിട്ട് വായിച്ച ഫ്രഞ്ച് പണ്ഡിതൻ ആരാണ്? അതെ, ആരാണ്? ഷംപോലിയോ ആണ്. ഓപ്ഷൻ എ ഷംപോലിയോ. അപ്പൊ ഈജിപ്ഷ്യൻ നാഗരികതയുടെ ലിപിയാണ് ഏത്? ഹൈറോഗ്ലിഫിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചിഹ്ന രൂപവും ഏ അക്ഷരരൂപവും ഒക്കെ കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ ലിപി. ഇത് നമ്മൾ എഴുതാൻ ഉപയോഗിച്ചിരുന്ന പ്രതലം ഏതാണ്? തടിയും പാപ്പിറസുമാണെന്നാണ് പറയുന്നത്. തടിയും പാപ്പിറസുമാണ്. ഓക്കെ, മറ്റേ നേരത്തെ നമ്മൾ നേരത്തെ എന്താ പഠിച്ചത്? ആ ക്യൂണിഫോം ലിപിൻ്റെത് നമ്മൾ കളിമൺ പാളികളിലായിരുന്നു എഴുതിയിരുന്നതെന്നാണ് പറഞ്ഞത്. അത് ആപ്പിൻ്റെ രൂപത്തിലാന്നൊക്കെ നമ്മൾ പറയണ്ടായി അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പത്ത്, ചുവടെ തന്നിരിക്കുന്നവയിൽ പ്രാചീന മെസപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങൾ ഏതെല്ലാം? പ്രാചീന മെസപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങൾ എളുപ്പല്ലേ? എല്ലാം നമ്മൾ നേരത്തെ പഠിച്ചതാ. ഉർ ഉർ ഉറുക്ക് ലഗാഷ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. ഓപ്ഷൻ ഡി ഇവയെല്ലാം, ഉർ ഉറുക്ക് ലഗാഷ് കേട്ടോ. മെസപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങളാണേ, ഒന്ന് പഠിച്ചു വെച്ചോളൂ. അടുത്ത ക്വസ്റ്റ്യൻ, മെസപ്പൊട്ടേമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരെന്ത്? ആരാധനാലയങ്ങളാ ചോദിച്ചത്. അപ്പൊ ക്യൂണിഫോം ലിപിയാണ്, സ്വിങ്സ് അല്ല, സിഗുറാത്താണോ കാൽഡിയനാണോ? ഇപ്പൊ നമുക്കത് അറിയാം, അതുകൊണ്ട് തെറ്റിക്കൂല. ഓപ്ഷൻ സി സിഗുറാത്തുകളാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഒൻപത്, ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിൻ്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്? ഇത് നമ്മുടെ കഴിഞ്ഞ യു പിൻ്റെ ക്വസ്റ്റ്യൻ തന്നെയാണ്. ഏതാണ്? ഞാൻ തെറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കനാലിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്, കനാലൊന്നല്ല. ഓപ്ഷൻ ബി ഉഴുത വയലാണ് ശരിയായ ഉത്തരം. ഉഴുത വയലാണ്, എനിക്കറിയില്ലായിരുന്നു അത്. ഓപ്ഷൻ ബി ഉഴുത വയലാണ് ശരി. ഓക്കെ, അടുത്തത് ഏഴ്, ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഹാരപ്പൻ മാതൃദൈവ ആരാധന നിലനിന്നിരുന്നു. ഓക്കെ, പുരുഷരൂപത്തിലുള്ള ശില്പങ്ങൾ ആദിശിവന്റെ ശില്പങ്ങളാണെന്ന് കരുതപ്പെടുന്നു. ആദിമ ശിവന്റെ ശില്പങ്ങളാണെന്ന് കരുതപ്പെടുന്നു. മൂന്ന്, മൊഹൻജൊദാരോയിലെ വലിയ കുളം മതപരമായ ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിച്ചതാണെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ട് ശരിയായതാണ് വേണ്ടത്. ഒന്ന് ശരിയാണ്, മാതൃദേവ ആരാധന നിലനിന്നിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്. ഇനി പുരുഷരൂപത്തിലുള്ള ശില്പങ്ങൾ ആദിമ ശിവന്റെ ശില്പങ്ങളാണെന്ന് കരുതപ്പെടുന്നു.
ശരിയാണ്. മോഹൻജൊദാരോവിലെ വലിയ കുളം മതപരമായ ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിച്ചതാണെന്ന് കരുതപ്പെടുന്നു. ഓപ്ഷൻ സി ആണ് ആൻസർ. ഒന്ന്, രണ്ട്, മൂന്ന് ശരിയാണ്. എട്ടാമത്തെ ചോദ്യം, മെസപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ ഓൾറെഡി പഠിച്ചു. രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി ഒൻപത്, ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഹാരപ്പൻ സംസ്കാരം കേട്ടോ. സിന്ധു നദീതട സംസ്കാരം എന്നും അറിയപ്പെടുന്നു. ശരിയാണോ? അതെ. പാകിസ്ഥാനിലെ ഹാരപ്പയിൽ ഉത്ഖനനത്തിന് നേതൃത്വം നൽകിയത് ദയാറാം സാഹിനി ആയിരുന്നു. ശരിയാണ്. പാകിസ്ഥാനിലെ മൊഹൻജൊദാരോയിൽ ഉത്ഖനനത്തിന് നേതൃത്വം നൽകിയത് ആർ ഡി ബാനർജി ആയിരുന്നു. ശരിയാണ്. ഒന്നും കൂടി വായിച്ചുതരാം. പാകിസ്ഥാനിലെ മൊഹൻജൊദാരോയിൽ ആരാണ് നേതൃത്വം നൽകിയത്? ആർ ഡി ബാനർജി ആണ്. ശരി. ബി സി ഇ ആയിരത്തി എഴുന്നൂറ് മുതൽ ബി സി ഇ അഞ്ഞൂറ് വരെയാണ് ഈ സംസ്കാരത്തിന്റെ കാലഘട്ടം. നിങ്ങളായിരിക്കും എല്ലാം കൂടി ശരിയാണല്ലോ. നല്ല കേട്ടോ. നാലാമത്തത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി സി ഇ രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് വരെയാണ് ഇതിൻ്റെ ഒരു കാലഘട്ടം പറയുന്നത്. അതുകൊണ്ട് ഇത് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാ വരിക? സി ആണ് വരിക. ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഒന്നും കൂടി വായിച്ചു തരാം. സിന്ധു നദീതട സംസ്കാരം എന്നും അറിയപ്പെടുന്നു. ശരി. രണ്ട്, പാകിസ്ഥാനിലെ ഹാരപ്പയിൽ ഉത്ഖനനത്തിന് നേതൃത്വം നൽകിയത് ദയാറാം സാഹ്നി. ഹാരപ്പയിൽ ദയാറാം സാഹ്നി. മൊഹൻജൊദാരോയിലാണെങ്കിൽ ആരാണ്? ആ ആർ ഡി ബാനർജിയാണ്. കാലഘട്ടം ബി സി ഇ രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരം അല്ല ആയിരത്തി എഴുന്നൂറ് വരെ കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, ഹൊയാങ്ഹോ നദീതടത്തിൽ വളർന്നു വന്ന സംസ്കാരം. ഇപ്പം എല്ലാ എളുപ്പമല്ലേ? ചൈനീസ് സംസ്കാരമാണ്. ഹൊയാങ്ഹോ നദീതടത്തിൽ ചൈനീസ് സംസ്കാരം. ഒൻപത്, ഈജിപ്ഷ്യൻ സംസ്കാരത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളെ വിലയിരുത്തുക. ഇത് പി വൈ ക്യു ആണ്. നൈൽ നദീതടങ്ങളിലാണ് വികസിച്ചത്. നിങ്ങളിതൊന്ന് വായിച്ചു നോക്കുക. ഓപ്ഷൻസ് കാണുന്നില്ലല്ലോ. ഓ, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ഇത്. ഓക്കെ, ഞാൻ വായിച്ചു തരാം കേട്ടോ, നമുക്ക് പഠിക്കാം. ഇപ്പം കാണാലോ, ഓരോന്നും വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതാണ് നാലെണ്ണം. ഓക്കെ, വായിച്ചു നോക്കാം. നൈൽ നദീതടങ്ങളിലാണ് വികസിച്ചത്. ശരി. ഗിസയിലെ പിരമിഡുകൾ പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ഏറ്റവും തിരിച്ചറിയാവുന്ന ചിഹ്നങ്ങളാണ്. ശരി. തെക്കൻ ഈജിപ്തിലെ ആദ്യകാല സംസ്കാരങ്ങളിൽ ഏറ്റവും വലുത് ബദേറിയൻ സംസ്കാരമാണ്. അതും ശരി. അടുത്തത്, പുരാതന ഈജിപ്തിൽ ശവകുടീരങ്ങൾ ആഭരണങ്ങളും മറ്റു നിധികളും കൊണ്ട് നിറച്ചിരുന്നു. ഇതും ശരിയാണ്. അപ്പോൾ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി, മുഴുവൻ പ്രസ്താവനകളും ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളെ വിലയിരുത്തുക. കുറേ ക്വസ്റ്റ്യൻ കണ്ടു തന്നെ വന്നിട്ട് നിങ്ങൾക്ക് മടുത്തോന്ന് എനിക്കറിയില്ല. ഞാൻ എടുത്തപ്പോൾ ഒത്തിരി ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യം നിങ്ങളിതൊന്ന് വായിച്ചു നോക്കുക, പോസ് ചെയ്തിട്ട് ശേഷം നിങ്ങൾക്കൊരു ആൻസർ കിട്ടുമല്ലോ, അത് ദാ ഇവിടെ ഉണ്ടോന്നൊന്ന് നോക്കിയാൽ മതി.
ഇനി ഒന്ന് നോക്കി നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതടങ്ങളിൽ നിലനിന്നിരുന്നു. ശരിയാണ്. ബി സി ഇ ആയിരത്തിൽ രൂപം കൊണ്ടതായി പറയപ്പെടുന്നു. ബി സി ഇ ആയിരത്തിലല്ല കേട്ടോ. പിന്നെ പ്രധാന പട്ടണമാണ് ഉർ എന്ന് പറയുന്നു. ശരിയാണ്. ബാബിലോണിയൻ സാമ്രാജ്യം ഇവിടെയാണ് നിലനിന്നിരുന്നത്. അതും ശരിയാണ്. ബാബിലോണിയൻ ഉറൊക്കെ ഇതുമായി ബന്ധപ്പെട്ടതാണ്, മെസപ്പൊട്ടേമിയയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? തെറ്റാണ്. അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. ഈ രണ്ടാമത്തെ പ്രസ്താവന എന്തുകൊണ്ടാണ് തെറ്റായത്? ഇതിൻ്റെ കാലഘട്ടം അതാണ് ബി സി ആയിരത്തിൽ രൂപം കൊണ്ടു എന്നാണല്ലോ പറയുന്നത്, അത് തെറ്റാണല്ലോ. അത് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കൂ കേട്ടോ. സത്യമായിട്ടും ഞാൻ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ബി സി ആയിരത്തിൽ രൂപം കൊണ്ടുവന്ന് തെറ്റായിട്ടാണ് പറയുന്നത്. അത് ശരിയായിട്ടായിരിക്കെങ്കിൽ അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പത്താമത്തെ ചോദ്യം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മൊഹൻജൊദാരോ, ഹാരപ്പ എന്നീ സിന്ധു നദീതട പ്രദേശങ്ങൾ ഇന്ന് ഏത് രാജ്യത്താണ്? ഇതൊക്കെ പി വൈ ക്യു ആണ്. ഈ ലാസ്റ്റിലേക്കുള്ളതെല്ലാം പി വൈ ക്യു ആണ്. മൊഹൻജൊദാരോ, ഹാരപ്പ എന്നീ സിന്ധു നദീതട പ്രദേശങ്ങൾ ഇന്ന് ഏത് രാജ്യത്താണ്? ആ ഓപ്ഷൻ ഡി പാകിസ്ഥാൻ, പാകിസ്ഥാനിലാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മെസപ്പൊട്ടോമിയ ഇന്ന് അറിയപ്പെടുന്നത് എന്താണ്? ഇറാഖാണ്, ഇറാഖ്. ഓക്കെ, ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഈ പിരമിഡുകളെ കുറിച്ച് വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ എടുത്തപ്പോൾ കണ്ടില്ല. ഈജിപ്തിലെ പിരമിഡുകൾ അല്ല പിരമിഡുകൾ എന്ന് പറയുന്നത് ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് നമുക്കറിയാം. അവരുടെ ശവകുടീരങ്ങളാണ് എന്ത്? പിരമിഡുകൾ എന്ന് അറിയപ്പെടുന്നത്. ഈ പിരമിഡുകളിൽ തന്നെ ഏറ്റവും വലുത് ഏതാണ്? ഈജിപ്തിലെ പിരമിഡുകളിൽ ഏറ്റവും വലുത് ഗിസയിലെ പിരമിഡാണ്. ഈ ഗിസ പിരമിഡ് നിർമ്മിച്ചതാരാ? ആ ഗിസ പിരമിഡ് നിർമ്മിച്ചത് കുഫു രാജാവാണ്, കുഫു രാജാവ്. ഓക്കെ, ഈജിപ്തിലെ ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്നത് എന്താണ്? ഈജിപ്തിലെ ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്നത് ഫറവോമാരെന്നാണ്, ഫറവോ. ഓക്കെ, അപ്പം ഒരു മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ പിന്നെ തിരഞ്ഞു പോയിട്ടില്ല. ഞാൻ തൊഴിൽ വാർത്തയിൽ തന്നെ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് മാക്സിമം എടുത്തത്. പിന്നെ പി വൈ ക്യു ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര തലവേദന. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണേ. All the best.